ഇതാണ് ഞങ്ങളുടെ ജീവിതമാർഗം. അപ്പം ഇത് ചെയ്യാതിരുന്നാൽ പറ്റുമോ? അതുകൊണ്ട് ചെയ്യും. പിന്നെ ജോലി ഇല്ലെന്നാ പഠിത്തമില്ലെന്നാ പറഞ്ഞാൽ നമുക്ക് ഒരു തേങ്ങലും ഇല്ല, സങ്കടവും ഇല്ല. കാരണം ഈ തൊഴിൽ അച്ഛൻ്റെ കൂടെ നടന്ന് പഠിച്ച കാരണം എൻ്റെ ജീവിതത്തിൽ അതിനൊരു മുട്ടുമില്ല. ഏറ്റവും വലിയൊരു നേട്ടമാണ് അതെനിക്ക്. എൻ്റെ പേര് ബിന്ദു, ബിന്ദു മോളെന്നാണ്. ബിന്ദു ചേർത്തല തെക്ക് പഞ്ചായത്തിലാണ്. ഇവിടെയാണ് കൃഷി ചെയ്യണത് തൈക്കൽ. ഇവിടെ ചെയ്യണത് ചീര, പടവളം, പിന്നെ പാവൽ, പച്ചമുളക്, വെണ്ട, വെള്ളിരി, മുഴുവൻ കൂടുതൽ ചീരയാണ്.
ചീരകൃഷി.
ഉണ്ടാകുന്ന എല്ലാം കൃഷി ചെയ്യും.
എല്ലാം ചെയ്യും. ഇതാണ്, ഇത് ഓരോ വരുമ്പോൾ ഈ പരുവാകുമ്പോൾ നമ്മൾ കൊടുക്കും.
ഇതാണ് ഞാൻ എടുത്ത ചീര.
അപ്പോൾ അവർ വന്നത് എടുത്തുകൊണ്ട് പോകും. അത് കഴിയുമ്പോൾ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ അവർ പറിച്ച് മാറ്റിത്തരും. അപ്പോൾ വീണ്ടും നമ്മളിത് ഉടച്ച് കിളച്ച് വീണ്ടും വയ്ക്കും. അതിന് ചെയ്യണ്ട.
ഇതിപ്പോൾ പാടത്താണ് നമ്മൾ ഈ കൃഷി ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ.
ആ, കൃഷി ചെയ്തിരിക്കണം.
ഇതാണ് ഞങ്ങളുടെ കൃഷി. ഇതിപ്പോൾ പറിച്ച് കഴിഞ്ഞ് വെട്ടി കിളച്ച് രണ്ടാമത് നമ്മൾ വയ്ക്കും പുതിയ കൃഷിക്ക്.
പുതിയ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്.
ഇത് വലുതായത് നമ്മൾ കൊടുത്തു. അവർ പറിച്ച് കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും നമ്മൾ കിളച്ച് വീണ്ടും ഇത് വയ്ക്കും. ഇത് തൈ വയ്ക്കും.
നമ്മളിത് എവിടെ ഇതൊക്കെ വിറ്റഴിക്കുന്നേ?
ഇത് വിറ്റഴിക്കണ കണ്ടത്തിൽ തന്നെ ആൾ വരും.
ഞാൻ ചേർത്തല കൊണ്ട് വയ്ക്കും.
ആ ചേച്ചി ചേർത്തല കൊണ്ട് വിൽക്കണ ചേച്ചിയാണത്. ബാക്കി കച്ചവടക്കാർ വന്നെടുത്തുകൊണ്ട് പോകും.
ഇത് പൂർണ്ണമായിട്ടും ജൈവമാണ്.
അതെ അതെ. ഇതൊരു കൂടി നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ 10-27 ദിവസം കൊണ്ട് ഇത് പറിക്കാം.
മേടമാസം വരെ ചെയ്യും. അല്ല മേനെ, മേടമാസം ഒടിയിൽ നിർത്തും.
ആ ചെയ്യുന്നത് മേടമാസം വരെ, വെള്ളം വന്ന വരെ നമ്മൾ ചെയ്യും.
മേടം എന്ന് പറയുമ്പോൾ വെള്ളമാകും, മഴക്കാലം.
മഴ വരുന്ന വെള്ളമാകുന്ന വരെ നമ്മളിത് ചെയ്യും. ഇത് ചെയ്താലേ ഇതാണ് ഞങ്ങളുടെ ജീവിതമാർഗം. അപ്പം ഇത് ചെയ്യാതിരുന്നാൽ പറ്റുമോ? അതുകൊണ്ട് ചെയ്യും. പിന്നെ നമുക്ക് ആരോഗ്യമുണ്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക്. ചെയ്യാതെ ഇരിക്കുമ്പോഴത്തേക്ക് ക്ഷീണങ്ങളേ ഉള്ളൂ.
കൃഷി സന്തോഷമല്ലേ?
പിന്നെ ഏറ്റവും വളരെയേറെ സന്തോഷം, എന്തോരം സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല, അത്ര സന്തോഷം.
ഇവിടെ
മനസ്സറിഞ്ഞ് പറയുകയാണ് അത്ര സന്തോഷമൊന്നും. ഇത് പട്ടുചീരയെന്ന് പറയും അതിന്, പക്ഷെ പോരാ, അത്രയും പോരാ.
ഇതിന് പട്ടുചീര, നല്ല പട്ടല്ല, എന്നാലും പട്ടുചീര, പട്ടുചീര
ആ ചീര ഉണ്ടായിരുന്നു മോനെ, അത് പറിച്ചു പോയി.
ഇതിപ്പം
ഇതിപ്പോൾ സാധാ ചീരയുടെ ഒരു ഇനമെന്നേ പറയാൻ പറ്റണുള്ളൂ.
എന്നാണ്.
ആ ചീരയാണ് ഇത്രയും നാൾ പറിച്ചുകൊണ്ടിരുന്നത്.
സാധാ ചീര.
പട്ടുചീരയുടെ സൈസാണ് പറിച്ചുകൊണ്ടിരുന്നത്.
ഇതിൻ്റെ കൂടെ പച്ചച്ചീരയുണ്ട് ഇല്ലേ? പച്ച നിൽക്കണ കണ്ടോ? പച്ചച്ചീര,
ആ ചീര തീർന്നു. ഇനിയിപ്പോൾ
ഇതിൻ്റെ ഇടയ്ക്ക് എന്നാണ് ഈ പച്ചച്ചീരയുടെ പേരെന്നാ?
പച്ചച്ചീര
പച്ചച്ചീരയ്ക്ക് നമ്മൾ പറയണ പച്ചച്ചീര എന്നേ പറയാറുള്ളൂ.
ഡിമാൻഡുണ്ട്.
പിന്നെ ചിലർ വെള്ളച്ചീര എന്ന് പറയും.
നല്ല രുചിയുള്ള ചീരയാണ് പച്ചച്ചീര.
ഗുണം അതിനാന്നാ പറയണത്. എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് അന്നത് ഇവർക്കൊക്കെ അറിയാം. ഇവർ താമസിച്ച ചിറയല്ല, ഈ ചിറയില ഇവരുടെ വീട്.
ഇത് ഇവിടെ ഞങ്ങളുടെ
അപ്പം അച്ഛൻ്റെ കൂടെ ഒരു അതെ അതെ ഒരു കുഞ്ഞു പ്രായത്തിൽ പഠിത്തം തീർത്തില്ല, പഠിത്തമൊന്നും നല്ല രീതിയിൽ പഠിച്ചിട്ടൊന്നുമില്ല.
കൃഷി ചെയ്യാൻ ഇറങ്ങിയതാണ്.
പക്ഷേ കുഞ്ഞു പ്രായത്തിൽ തന്നെ അച്ഛൻ്റെ ഒക്കെ കൂടെ അന്നുള്ള ദേഹണം കൃഷി
പഠിച്ചില്ല, കൃഷി പഠിച്ചില്ലേ?
കൃഷി പഠിച്ചു
പഠിച്ച്. അപ്പം എൻ്റെ ജീവിതത്തിൽ ജോലി കിട്ടിയില്ലെങ്കിലും എനിക്ക് കൃഷി ഏറ്റവും വലിയ നേട്ടമുള്ള കാര്യം. മനസ്സറിഞ്ഞ് പറയുക.
എവിടെയെങ്കിലും
ജോലിയില്ലെന്നാ പഠിത്തമില്ലെന്നാ പറഞ്ഞാൽ നമുക്ക് ഒരു തേങ്ങലും ഇല്ല, സങ്കടവും ഇല്ല. കാരണം ഈ തൊഴിൽ അച്ഛൻ്റെ കൂടെ നടന്ന് പഠിച്ച കാരണം എൻ്റെ ജീവിതത്തിൽ അതിനൊരു മുട്ടുമില്ല. ഏറ്റവും വലിയൊരു നേട്ടമാണ് അതെനിക്ക് ഇപ്പോഴും തോന്നിപ്പോണത്.
പിന്നെ നമുക്കും വിഷമടിക്കാത്ത പച്ചക്കറി തന്നെ.
പച്ചക്കറി തിന്നാം, നമ്മൾ മേടിച്ചാൽ അത്രയും നല്ല രീതിയിൽ കിട്ടുമോ?
കിട്ടിയില്ല.
ഇല്ല. അപ്പം അന്നത്തെ ഉള്ള ദേഹണമെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. മത്തൻ, ഇളവൻ, കല്ലം, ഈ കറി വയ്ക്കണ വെള്ളിരി, മുള്ളൻ വെള്ളിരി, ഇതൊക്കെയായിരുന്നു നമ്മുടെ ദേഹണം. പക്ഷേ ഇന്ന് നമ്മൾ ഇതാണ് ചെയ്യുന്നത്. അതും കൈക്ക് തന്നെ വെള്ളം കോരി നനയ്ക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും പൈപ്പും മോട്ടറും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്കതില്ല. ഞങ്ങൾ കൈക്ക് കോരി ഒഴിക്കുകയാണ് ഇങ്ങേയറ്റത്തു നിന്ന് അങ്ങേയറ്റം വരെ കൈ നനയാണ്.
അത് രാവിലെ വരും. ഇതേ അവർക്കൊക്കെ അറിയാം, ചോദിച്ചു നോക്കിയാൽ അറിയാം. കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മൾ നനയ്ക്കണത്. പിന്നെ അന്നത്തെ പോലെ മത്തയും വിളവിനും ഇതൊന്നുമില്ല, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി. തടമായിരുന്നു, ഓരോ തടങ്ങളെടുത്താണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒഴിവാക്കിയിട്ട് ഇപ്പം ഇങ്ങനെ ചീരയാണ് കൂടുതലിടുന്നത്. പിന്നെ കുറച്ചില്ല കണ്ടത്തിൽ ആ കാണുന്ന പന്തലെല്ലാം ഇങ്ങനെ പടവളവും വെള്ളരി അല്ല പാവൽ അങ്ങനെയുള്ള ദേഹമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ പച്ചമുളക്, വെണ്ട അതൊക്കെയാണ് വെച്ചത്. കരയ്ക്ക് വെള്ളരി വെച്ചിട്ടുണ്ട്.
അപ്പം ഇത് കഴിഞ്ഞാൽ ഇനി എപ്പോഴാണ് നിലമൊരുക്കുന്നത്?
ഇത് നിലമൊരുക്കണത് നമുക്ക് നല്ല പോലെ മഴ വന്ന് വെള്ളമാകും ഇവിടെ. ഇത് മുങ്ങണ രീതിയിലാകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒഴിവാകും. അതുവരെ മുങ്ങുന്നവരെ നമ്മളിവിടെ തന്നെ ഉണ്ടാകും.
നടും പറിക്കും, നടും പറിക്കും.
നടുമുറി ചെറിയ രീതിയിൽ വെള്ളം വന്ന് ഇതിൻ്റെ ഒപ്പം നിന്നാലും നമ്മൾ പണിതുകൊണ്ടിരിക്കും. തീർത്തും മുങ്ങിപ്പോയി നമുക്ക് കച്ചാലെടുക്കാൻ പറ്റില്ല, കച്ചാലൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് കാണുമ്പോൾ നമ്മൾ കരോട്ട് കയറും. അപ്പോൾ കരോട്ട് കയറി കരയിലിണക്കി കരയെ ചെയ്യും.
എങ്ങനെയുണ്ട് ചേർത്തല തെക്ക് പഞ്ചായത്ത്?
നല്ല പഞ്ചായത്താണ്, സൂപ്പർ.
സൂപ്പറല്ലേ?
ദേഹണത്തിന് ദേഹം നിൽക്കുന്ന കാര്യത്തിൽ എനിക്ക് വളരെയേറെ ഇഷ്ടമാണ്.
ദേഹണമെന്ന് പറഞ്ഞാൽ അറിയാൻ മേലാത്ത ആൾക്കാർ.
ഇതാണ് ദേഹണം, പച്ചക്കറി ദേഹണം
പച്ചക്കറി പച്ചക്കറി
ഇതാണ് ദേഹണം.
ദേഹണം.
പച്ചക്കറി.